നമസ്കാരം. munambam വിഷയത്തിൽ പ്രതിഷേധം ശക്തമായപ്പോൾ ഇടതു വലതു മുന്നണികളും സർക്കാരും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുസ്ലിം സംഘടനാ നേതാക്കളുമെല്ലാം പറഞ്ഞത് മുനമ്പത്തേത് ഒരു ഒറ്റപ്പെട്ട വിഷയമാണ് എന്നും കേരളത്തിൽ വഖഫ് അധിനിവേശം ഇല്ല എന്നുമാണ്. പക്ഷേ മുനമ്പത്തിന് ശേഷം കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് മറ്റൊരു അവകാശവാദവുമായി കേരളത്തിലെ waqfboard എത്തിയിരിക്കുകയാണ്. മാനന്തവാടിയിലാണ്, വയനാട്ടിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിൽ മാനന്തവാടിയിലാണ് അഞ്ച് പോയിന്റ് നാല് അഞ്ച് ഏക്കർ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് waqfboard രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് മാത്രമല്ല, അവിടെ താമസിക്കുന്ന, അവിടെ വർഷങ്ങളായി താമസിക്കുന്ന, തലമുറകളായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക്, എട്ട് കുടുംബങ്ങൾക്ക് waqfboard നോട്ടീസ് അയച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മാനന്തവാടിയിലെ തവിഞ്ഞാൽ പഞ്ചായത്തിലെ തലപ്പുഴ വാർഡിലാണ് ഇങ്ങനെ നാൽപ്പത്തിയേഴ് ബാർ സർവേ നമ്പർ നാൽപ്പത്തിയേഴ് ബാർ ഒന്ന്, നാൽപ്പത്തിയെട്ട് ബാർ ഒന്ന് എന്നിങ്ങനെ രണ്ട് സർവേ നമ്പറുകളിലായിട്ടുള്ള അഞ്ച് പോയിന്റ് നാല് അഞ്ച് ഏക്കർ ഭൂമി വഖഫ് സ്വത്താണ് എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അവിടെ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഇപ്പോൾ waqfboard നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതായത് എട്ട് കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത് എങ്കിലും ഇരുപതോളം കുടുംബങ്ങൾ അവിടെ കുടിയിറക്കൽ ഭീഷണിയിലാണ് എന്നാണ് ലഭിക്കുന്ന സൂചന. ഈ സ്വത്ത് അല്ലെങ്കിൽ ഈ ഭൂമി വഖഫിന്റെ വകയാണ്, വഖഫ് ബോർഡിന്റെ വകയാണ്, മതപരമായി വഖഫ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഭൂമിയിൽ നിങ്ങൾക്കുള്ള അവകാശം തെളിയിക്കുന്ന രേഖകളുമായി ഈ വരുന്ന പതിനാലാം തീയതി, ഈ മാസം പതിനാലാം തീയതി, അതായത് ഇന്ന് തീയതി പതിനൊന്നാണ്, വെറും മൂന്ന് ദിവസത്തെ സമയം മാത്രമാണ് അവിടത്തുകാർക്ക് waqfboard നൽകിയിരിക്കുന്നത്. പതിനാലാം തീയതി രേഖകൾ ഹാജരാക്കണം. തുടർന്ന് പത്തൊൻപതാം തീയതി അവിടെ ഒരു അദാലത്ത് നടക്കുന്നുണ്ട്. ആ അദാലത്തിൽ പങ്കെടുക്കണം. അങ്ങനെ അദാലത്തിൽ പങ്കെടുക്കാത്ത പക്ഷം ഏകപക്ഷീയമായി വിധിയുണ്ടാകും. ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് ഏകപക്ഷീയമായി വിധിയുണ്ടാവുകയും അവിടുന്ന് കുടിയിറങ്ങുകയും വേണം എന്ന് കാണിച്ചുകൊണ്ടുള്ള നോട്ടീസാണ് ഇപ്പോൾ ഈ പറയുന്ന രണ്ട് സർവേ നമ്പറുകളിലായി അഞ്ച് പോയിന്റ് നാല് അഞ്ച് ഏക്കറിൽ താമസിക്കുന്ന ജനങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് വഖഫ് ബോർഡിന്റെ പക്കൽ നിന്നും കിട്ടിയിട്ടുള്ളത്, നോട്ടീസ് കിട്ടിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പഞ്ചായത്ത് അധികൃതരടക്കം ഈ നോട്ടീസ് കിട്ടിയ വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ ഇക്കാര്യത്തിൽ ചില പരിശോധനകൾ നടത്തി വരികയാണ്. പക്ഷേ എന്തു തന്നെ ആയാലും നിലവിലുള്ള നിയമം അനുസരിച്ച് waqfboard അത് ക്ലെയിം ചെയ്തു കഴിഞ്ഞു. ഇത്രയധികം കുടുംബങ്ങൾ കുടിയിറക്കൽ ഭീഷണിയിലുമാണ്. waqfboard എങ്ങനെയാണ് ഈ ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചത് എന്നതാണ് ഏറെ രസകരം. അതായത് ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ആധാരമനുസരിച്ച് വഖഫ് ഭൂമിയാണ് എന്ന് എന്നും ഇക്കാര്യം തങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നും അന്നു മുതലേ തന്നെ കയ്യേറ്റം നടന്നതിനാൽ ഇക്കാര്യം തങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ സമൂഹത്തിലെ ചില കാരണവന്മാർ അത് വഖഫ് ഭൂമിയാണ് എന്ന് യാതൊരു രേഖയുടെയും അടിസ്ഥാനത്തിലല്ലാതെ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. അങ്ങനെ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ആ ഭൂമി വഖഫിൻ്റെ ഭൂമിയാണ് എന്ന നിലയിൽ waqfboard ക്ലെയിം ചെയ്യുന്നത്, അവകാശവാദം ഉന്നയിക്കുന്നത് എന്ന് പോലും ആ നോട്ടീസിൽ പറയുന്നുണ്ട്. അതായത് കൃത്യമാണ്, വഖഫ് ബോർഡിൻ്റെ കയ്യിൽ ഈ പറയുന്ന അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് ഏക്കർ ഭൂമി, അതിൽ അവകാശവാദമുണ്ട് അല്ലെങ്കിൽ അത് വഖഫ് ഭൂമിയാണ് എന്ന രീതിയിലുള്ള യാതൊരു രേഖയുമില്ല. പക്ഷേ അവിടെ ആധാരമടക്കമുള്ള സർക്കാർ പട്ടയം അടക്കമുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ ജനങ്ങൾ താമസിക്കുന്നത്. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചിട്ടുള്ള രേഖകൾ കൈവശമുള്ള ആളുകളെ പോലും അവിടെ നിന്ന് കുടിയിറക്കാനുള്ള അധികാരം വഖഫ് ബോർഡിന് എങ്ങനെ ലഭിച്ചു എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രദേശത്തുകാർ ഉയർത്തുന്നത്. സർക്കാർ നൽകിയ പട്ടയം പോലും വകവയ്ക്കാതെ കാരണവന്മാരുടെ അഭിപ്രായ പ്രകടനം അനുസരിച്ച് waqfboard mananthavady യിൽ ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത്തരത്തിലുള്ള കുടിയിറക്കൽ ഭീഷണി നേരിടാം, ഏത് ജനവിഭാഗം വേണമെങ്കിലും നേരിടാം എന്നൊരു സ്ഥിതിവിശേഷമാണ് സംജാതമായിട്ടുള്ളത് എന്ന് ബി ജെ പി നേതാക്കളടക്കം ഇപ്പോൾ പരാതി ഉന്നയിച്ചിട്ടുണ്ട്. munambam വിഷയം രമ്യമായി പരിഹരിക്കും എന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പറയുമ്പോഴും സംസ്ഥാനത്തിൻ്റെ മറ്റു പല മേഖലകളിലും waqfboard ജനങ്ങളെ കുടിയിറക്കാനുള്ള നീക്കവുമായി രംഗത്ത് വരികയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.